ഇത് കുറച്ച് വൈകി ഇറങ്ങുന്നൊരു വ്ളോഗാണ്. ക്രിസ്മസ് സമയത്ത് ഞങ്ങൾ ഒരുപാട് ക്രിസ്മസ് മാർക്കറ്റുകൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിലെ 3 ക്രിസ്മസ് മാർക്കറ്റുകളാണ് ഈ ഒരു വ്ളോഗിൽ കവർ ചെയ്യുന്നത്. വലിയ ഡെപ്തിലൊന്നുമല്ല കവർ ചെയ്യുന്നത്, എന്നിരുന്നാലും ഞങ്ങൾ കണ്ട രാത്രി കാഴ്ചകൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മളുള്ളത് ലാങ്സ്റ്റൺ പാർക്ക് ആൻഡ് റൈഡ് എന്ന് പറയുന്ന ബാത്തിലെ ഒരു പാർക്ക് ആൻഡ് റൈഡാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ബാത്തായിരുന്നു. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ആസ് യൂഷ്വൽ ബസ്സിലൊക്കെ കയറി ഏറ്റവും ഫ്രണ്ടിൽ കയറിയിരുന്ന് ബാത്ത് ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഏരിയയിലെത്തി. മനോഹരമായൊരു രാത്രി. മാപ്സിൽ നമ്മൾ നോക്കിയ സമയത്ത് പല ഭാഗങ്ങളിലായിട്ടാണ് ബാത്തിലെ ക്രിസ്മസ് മാർക്കറ്റ് ഇങ്ങനെ പരന്നു കിടക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് നമ്മൾ കാണാൻ പോയത് റോമൻ ബാത്തിനടുത്തുള്ള ക്രിസ്മസ് മാർക്കറ്റുകളാണ്. അവിടെ തന്നെയാണ് റോമൻ അബിയൊക്കെ ഉള്ളത്. ബാത്ത് അബി എന്ന് പറയുന്ന ചർച്ചും അതിന് ചുറ്റുവട്ടത്തുള്ള മാർക്കറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്രിസ്മസ് സമയത്തുള്ള ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. എവിടെയും ജോയ്, പ്രോസ്പെരിറ്റി അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു സീസണാണ് ഈ ക്രിസ്മസ് സീസൺ. എനിക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റാണ്. നമുക്കറിയാലോ, ലൈറ്റ്സും അതിൻ്റെ ഒരു വൈബ്രൻസും ക്രിസ്മസിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് അത് ഒരിക്കലും മിസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. നോർമലി നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ഐക്യമായിരിക്കും. അവന് യാത്ര ചെയ്യുന്ന ഇഷ്ടമേ അല്ല. അവന് വീട്ടിലിരുന്ന് 2 ബുക്ക് വായിക്കാൻ പറ്റിയാൽ അതാണ് അവന് ഏറ്റവും സന്തോഷമുള്ള കാര്യം. പക്ഷേ ക്രിസ്മസ് മാർക്കറ്റ് വന്നപ്പോൾ അവൻ നല്ല മാനേജബിളായിരുന്നു. നമ്മുടെ ഒപ്പം നടന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ക്രിസ്മസ് ട്രിവിയ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അവനും സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരു സന്തോഷം. സ്ട്രീറ്റുകളൊക്കെ വെൽ ലിറ്റാണ്. ഓരോ ബിൽഡിങ്ങുകളുടെ മുകളിലും ലൈറ്റുകളിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ചില സമയത്ത് പച്ച, നീല, മഞ്ഞ. ആ ഒരു സ്ട്രീറ്റ് മുഴുവൻ ഒരു വൈബാണ് ആ ഒരു കളർ വരുമ്പോൾ തന്നെ. അതിന് താഴെ ക്രിസ്മസ് മാർക്കറ്റുകൾ പലതരത്തിലുള്ള കടകളാണ്. ക്ലോത്തിങ് ഉണ്ട്, ബാത്ത് സോപ്പുകളുടെ, ചോക്ലേറ്റുകൾ, ഈ ക്രിസ്റ്റൽ ബോബിൾസ് സെൽ ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ആർട്സിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ വരെയുണ്ട്. ഐക്കിയുടെ നോട്ടം ചോക്ലേറ്റ് ഷോപ്പുകളാണെങ്കിൽ എല്ലായുടെ നോട്ടം മുഴുവൻ ഈ ജ്വല്ലറിയുടെ ഷോപ്പുകളിലാണ്. അവൾ ഇപ്പോൾ ഒരു ഫാഷൻ സെൻസൊക്കെ ബിൽഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഫാമിലി ടൈം നല്ലൊരു സമയമായിരുന്നു. അനിയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അവൾ എൻ്റെ കൈ പിടിച്ച് നടക്കുന്നുണ്ടായിരിക്കും. ചില സമയത്ത് എല്ല അല്ലെങ്കിൽ ഐക്ക് വന്ന് പിടിച്ചു വലിച്ചെന്തെങ്കിലുമൊക്കെ കാണണം എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകും. അവൾക്ക് ഏറ്റവും പ്രധാനം ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള സമയമാണ്. ഫോണിൻ്റെ ഡിസ്ട്രാക്ഷനൊന്നുമില്ലാതെ സംസാരിച്ച് നടക്കാൻ പറ്റുന്ന സമയം. അത് അവൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
പല ഭാഗങ്ങളിലായിട്ട് അവർ മാപ്സൊക്കെ വെച്ചിട്ടുണ്ട്, എവിടേക്കാണ് ക്രിസ്മസ് മാർക്കറ്റുകളുള്ളത്, എങ്ങോട്ട് പോകണം എന്നൊക്കെ. നമ്മൾ ആദ്യം നോക്കി ഫോട്ടോ എടുത്തെങ്കിലും പിന്നീട് ലൈറ്റ് എവിടെ കാണുന്നു അങ്ങോട്ട് നടക്കുക എന്നുള്ള പ്ലാനാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഈ മുഷിഞ്ഞിരിക്കുന്ന ഒരാളെ പോലും ആ സ്ട്രീറ്റിൽ ഞാൻ കണ്ടില്ല. എല്ലാവരും ആസ്വദിക്കുകയാണ്. കുറേ പേര് പാട്ടുപാടി ഫ്രണ്ട്സിന്റെ ഒപ്പം ആടിപ്പാടി ചാടി നടക്കുന്നുണ്ടായിരുന്നു. എന്ത് രസമാണ് ഈ കാണാനായിട്ട്. ഈ ലോകം മൊത്തം എങ്ങനെയായിരുന്നെങ്കിൽ എന്ത് രസമായേനെ. ചില ഏരിയയിലൊക്കെ എത്തുമ്പോൾ ഈ ഫുഡിന്റെ മണം കാരണം നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാൻ തോന്നും. പ്രത്യേകിച്ച് പാൻ കേക്കിന്റെ ഏരിയകളിൽ പലതരത്തിലുള്ള പാൻ കേക്കുകളാണ്. Nutella, white chocolate, milk chocolate എന്നൊക്കെ പറഞ്ഞ് അവരത് ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ലിങ്ങനെ വരുന്നത് അയ്യോ ശരിക്കും നമ്മളെ ടെംപ്റ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് വൈനിന്റെ ഷോപ്പുകളും. ഈ റോഡ് സൈഡിൽ മൾഡ് വൈൻ അവർ വെക്കുന്നുണ്ടായിരിക്കും. പല സ്പൈസൊക്കെ ഇട്ടിട്ട് നല്ല വോമായിട്ടുള്ള വൈൻ ആ ഒരു ഏരിയയിൽ ആ ഒരു സ്മെല്ലിങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞ റോമൻ ബാത്ത്, റോമൻ അബി ആ സൈഡിലുള്ള ക്രിസ്മസ് മാർക്കറ്റാണ് ഇതൊക്കെ. ആ വൈനിന്റെ പോലത്തെ ഒരു ഷോപ്പാണിത്. എല്ലാവരും മേടിച്ച് കഴിക്കുന്നൊക്കെയുണ്ട്. ചെറുതായിട്ട് മഴ ഇങ്ങനെ തൂളി തുടങ്ങിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ കുടയെടുത്തിട്ടില്ല. മഴ ചെറുതായിട്ടൊന്ന് കനത്തിട്ടുണ്ടായിരുന്നു അതിനിടയ്ക്ക്. അത് ആ ഒരു മൂഡിനെ ചെറുതായിട്ടൊന്ന് ഒലച്ചെങ്കിലും നമ്മൾ പിന്നെ ആ മഴ മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു. ഏകദേശം ഒരു ഡിന്നർ ടൈമിനടുത്തോട്ട് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ഫുഡ് ഷോപ്പുകളിലും ഇടിയാണ്. ചില ബർഗർ ഷോപ്പിലൊക്കെ ഇടിയോടിടി. അവിടെ മറ്റേ വെനിസൺ, മാന്, ക്രൊക്കഡൈലിന്റെ ഒക്കെ, ജിറാഫിന്റെ, അങ്ങനെ പലതരത്തിലുള്ള ബർഗറുകൾ. അങ്ങനെ പല സ്ട്രീറ്റുകളും ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് പാർക്കിങ്ങിലേക്ക് പോയി. ബാത്ത് മനോഹരമായൊരു നഗരമാണ്. ക്രിസ്മസ് സമയത്ത് അതിമനോഹരം. പിന്നെ ഞങ്ങൾ പോയത് ലണ്ടനടുത്തുള്ള ബാറ്റർസി ക്രിസ്മസ് മാർക്കറ്റിലാണ്. ഇതിൽ ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഒന്നുമില്ല. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഒരുപാട് വീഡിയോസ് നമ്മളിവിടുത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. വളരെ ഭംഗിയുള്ളൊരു ക്രിസ്മസ് മാർക്കറ്റായിരുന്നു ബാറ്റർസിയുടെ. അടുത്ത കൊല്ലവും ഞങ്ങൾ എന്തായാലും പോകുമെന്ന് തീരുമാനിച്ച ഒരു ക്രിസ്മസ് മാർക്കറ്റ്. കുറച്ചുകൂടെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ക്രിസ്മസ് മാർക്കറ്റാണ് ബാറ്റർസി എന്ന് പറയുന്നത് തന്നെ. ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു മോളാണ്. അതിനകത്ത് ഐസ് റിങ്, അങ്ങനത്തെ ബാക്കിയുള്ള ക്രിസ്മസ് മാർക്കറ്റിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോയതാണ് ഓക്സ്ഫോർഡ് ക്രിസ്മസ് മാർക്കറ്റ്. ഈ ഒരു ഓക്സ്ഫോർഡ് ക്രിസ്മസ് മാർക്കറ്റ് കാണാനായിട്ട് ഞങ്ങളുടെ ഒപ്പം കെവിൻ, മിഷ ആൻഡ് ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബാംഗ്ലൂർ വെച്ചറിയാവുന്ന ഫാമിലിയാണ്. ഞങ്ങളുടെ ചർച്ച് മെമ്പറാണ് ബാംഗ്ലൂരത്തെ. ഇവിടെയും നമ്മൾ പോകുന്നത് സെയിം ചർച്ചിലാണ്. അപ്പോൾ ഞങ്ങളുടെ 3 മക്കളും അവരുടെ 2 മക്കളും 5 എണ്ണത്തിന് മേയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് മാർക്കറ്റ് കണ്ടത്. എളുപ്പമായിരുന്നില്ല, പക്ഷേ അവരവരുടെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നല്ലോ. അതുകൊണ്ട് എന്തേലും കാണിക്കട്ടെന്ന് വെച്ചു. ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് ഒരു ഓക്സ്ഫോർഡ് പാർക്ക് ആൻഡ് റൈഡിലാണ് ആദ്യം വന്ന് പാർക്ക് ചെയ്തത്. എന്നിട്ട് ബസ് കാത്തു നിന്നു സിറ്റി സെൻറ്ററിലോട്ട് പോകാനായിട്ട്. പിള്ളേരുടെ എക്സൈറ്റ്മെൻറ്റ് കണ്ട് നമുക്കൊരു സന്തോഷം. എല്ലാവരും ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചു. സിറ്റി സെൻറ്ററിലേക്ക് ഏകദേശം ഒരു 40 മിനിറ്റ് യാത്രയുണ്ട് ബസ്സിൽ. ബസ് ഇങ്ങനെ മെല്ലെ എടുത്തു തുടങ്ങി. ഇപ്പം കാണുമ്പോൾ വിചാരിക്കും രാത്രി 8 മണി 9 മണി മറ്റോ ആണെന്ന്. അല്ല, 4 മണി ആയിട്ടുള്ളൂ. പക്ഷെ വിൻ്റർ ആയതുകൊണ്ട് ഇവിടെ നൈറ്റായി ഓൾറെഡി. സീറ്റിൽ മര്യാദയ്ക്ക് ഇരുന്നിരുന്ന പിള്ളേരെ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് നിന്നു. കാരണം പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് പബ്ബുകളൊക്കെയുണ്ട്. അതിൻ്റെ മുമ്പിൽ ക്രിസ്മസ് ട്രീസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് എക്സൈറ്റ്മെൻറ്റോടുകൂടി ഓളിട്ട് ബഹളായി. അങ്ങനെ അവരവരുടെ യാത്ര ആസ്വദിച്ചു. ബാക്കിയുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഓക്സ്ഫോർഡ് ക്രിസ്മസ് മാർക്കറ്റ് വളരെ ചെറുതാണ്. ഒരു കോമ്പാക്റ്റ് ഏരിയയാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ കണ്ട അതേ ഫോമാറ്റ്. കയറുമ്പോൾ തന്നെ ഒരു ഗിഫ്റ്റ് ബോക്സ് അവിടെ അവർ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്ത് കയറി ഫോട്ടോസ് എടുക്കാം. ഇത് എല്ലാം കണ്ടുപിടിച്ചു. എല്ലാം അതിനകത്ത് കയറി, ബാക്കി 4 പേരും കൂടെ അതിനകത്ത് കയറി. പിന്നെ ഫോട്ടോ എടുക്കലായി, ബഹളായി. ഏറ്റവും ചെറുത് സാമി, അവനെ പിടിച്ച് പുറത്തേക്ക് ഇറക്കണമെങ്കിൽ കുറച്ച് മെനക്കെട്ടു നമ്മൾ. ഐക്കിക്ക് ബോബിൾസിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ. പിന്നെ അവൻ അതിനെ പറ്റിയുള്ള കഥകളൊക്കെ പറയാൻ തുടങ്ങി. ജർമ്മനിയിലത്തെ ബോബിൾ കൾച്ചറും അവിടെ നിന്നുള്ള അതിൻ്റെ ഒറിജിനൊക്കെ ആയിട്ട്. ഇൻട്രസ്റ്റിംഗ്. എവിടെ നിന്ന് വായിച്ചുകൊണ്ട് വരുന്നു ആവോ. ഇതിനകത്ത് ഒരുപാട് കടകളുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി മുന്നോട്ട് മുന്നോട്ട് പോയി അങ്ങനെ നടക്കുവാണ്. ഫുഡിൻ്റെ സ്റ്റോള് കാണുമ്പോൾ മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് തപ്പിത്തടയും, ഇത് മേടിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. പിള്ളേർക്ക് ചെറുതായിട്ടൊന്ന് ഇളകി തുടങ്ങിയിട്ടുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് തന്നെ ഓരോ സ്റ്റാൻഡ് കാണുമ്പോഴും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാൻ തോന്നും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഹോട്ട് ഡോഗിൻ്റെ സ്റ്റാൻഡ്. ജർമ്മനിയിൽ അതിനൊരു പേര് പറയും, ഞാനതവിടെ പറഞ്ഞ് കൊളാക്കുന്നില്ല. തൊട്ടപ്പുറത്ത് തന്നെ പലതരത്തിലുള്ള ക്രെപ്പിൻ്റെയും പല സ്വീറ്റിൻ്റെയും ഷോപ്പുകളാണ്. പിള്ളേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലുമൊക്കെ മേടിച്ചതാ എന്തെങ്കിലുമൊക്കെ മേടിച്ചാന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ മൊത്തത്തോടെ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ്.
ഇപ്പം നമ്മൾ നടന്നെത്തിയ സ്ഥലത്തിൻ്റെ അറ്റത്ത് ഒരു പബ്ബാണ്. എനിക്ക് തോന്നുന്നു ഒരു ക്യാബിൻ പോലത്തെ സെറ്റപ്പ് ചെയ്ത് താഴെ പബ്ബ്, മുകളിൽ പോയി നമുക്കിരിക്കാം. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജിനകത്ത് പല പല ആർട്ടിസ്റ്റുകൾ വന്ന് പാട്ട് പാടുന്നു. എല്ലാം ക്രിസ്മസ് സോങ്ങുകളാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് ബീറൊക്കെ നുണഞ്ഞ് ആ പാട്ടിന് ചുവടൊക്കെ വെച്ച് ആ ഒരു നൈറ്റ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ. കെവിനും മിഷയും നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവർക്കും ഇങ്ങനത്തെ ക്രിസ്മസ് മാർക്കറ്റ് കാണാമെന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് അവർ മെമ്മറീസ് ക്യാപ്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 7:30 8 മണിയായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മാർക്കറ്റുകളൊക്കെ അടയ്ക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു. ഈ ഒരു ചോക്ലേറ്റിനകത്ത് മൊത്തം മാഷ്മെലോസ് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഒരുവിധം എല്ലാ ക്രിസ്മസ് മാർക്കറ്റിലും നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മുന്നോട്ട് നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഒരു ജയൻറ്റ് വീലുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയുണ്ട്. കുറച്ച് ഷോപ്പുകൾ അവിടെ ഇവിടേക്കായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് രസമായിരുന്നു. വളരെ പതുക്കെയാണ് ഈ ജയൻറ്റ് വീല് കറങ്ങുന്നതെങ്കിലും ഇതിനകത്ത് ഈ തണുപ്പത്തെ ആൾക്കാരെങ്ങനെ കയറിയിരിക്കുന്നതാണ് ഞാൻ ചിന്തിച്ചത്. ചെറിയ കാറ്റടിക്കുമ്പോൾ പോലും നമുക്കൊരു തരിപ്പാണ്. അതിനിടയിൽ കൂടെ അതിന് മുകളിൽ കയറിയിരുന്നുകൊണ്ട് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അയ്യോ. പിള്ളേരുടെ എക്സൈറ്റ്മെൻറ്റ് അത് മതി, ഈ യാത്ര വർത്താണ്. ഓരോ ലൈറ്റ് കാണുമ്പോഴും നമ്മളെ വിളിച്ച് ആ ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി കാണിച്ചു തന്ന് എല്ലയും മക്കളും, അയ്യോ എന്ത് രസമായിരുന്നു. ആളുകളൊക്കെ തെരുവിലിങ്ങനെ കുറഞ്ഞു തുടങ്ങി. എല്ലാവരും വീട്ടിൽ പോയെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ വീണ്ടും ജസ്റ്റ് ആ മാർക്കറ്റ് കൂടെയാണ് തിരിച്ച് ബസ് സ്റ്റോപ്പിൽ പോകണ്ടേ. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ഫുഡ് മേടിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്ത് ഞങ്ങളും കുറച്ച് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. അപ്പോൾ അതായിരുന്നു ഒരു 3-4 ക്രിസ്മസ് മാർക്കറ്റുകൾ വിസിറ്റ് ചെയ്ത നമ്മളുടെ ചെറിയ വ്ളോഗ്. അപ്പോൾ ഒരടുത്ത വ്ളോഗ് കാണുന്നവരെയും എല്ലാവരും സ്റ്റേ ബ്ലെസ്ഡ്.